KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂൺ 28 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 9 വർഷങ്ങൾക്ക് ശേഷം ഗൾഫ് സഹകരണ കൗൺസിൽ തലവന്മാരുടെ 46-ാമത് ഗൾഫ് ഉച്ചകോടിക്ക് ഡിസംബറിൽ ബഹ്റൈൻ ആതിഥേയത്വം വഹിക്കും. പ്രാദേശിക, അന്തർദേശീയ തലത്തിൽ തുടരുന്ന സംഘർഷങ്ങളുടെ സാഹചര്യത്തിലാണ് ഉച്ചകോടി നടക്കാനിരിക്കുന്നത്. രാഷ്ട്രീയ, സാമ്പത്തിക, സുരക്ഷാ മേഖലകളിൽ ഉടനീളം ഏകീകൃത പ്രതികരണങ്ങൾ വളർത്തുന്നതിനും കൂട്ടായ പ്രവർത്തനത്തിനുള്ള സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ജിസിസിയുടെ നിർണായക പങ്ക് ഉച്ചകോടി എടുത്തു കാണിക്കും. പ്രതിരോധ സുരക്ഷാ ഏകോപനം ശക്തിപ്പെടുത്തുക, സാമ്പത്തിക സംയോജനം കൂടുതൽ ആഴത്തിലാക്കുക, മേഖലയുടെ സ്ഥിരതയെ ബാധിക്കുന്ന പ്രാദേശികവും ആഗോളവുമായ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുക എന്നിവയാണ് ഉച്ചകോടി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഊർജ്ജ സുരക്ഷ, ഭക്ഷ്യ സുസ്ഥിരത, അംഗരാജ്യങ്ങളിലുടനീളമുള്ള ഡിജിറ്റൽ പരിവർത്തനം വേഗത്തിലാക്കുക എന്നിവയും ചർച്ചയിൽ ഭാഗമാകും. 45-ാമത് ഗൾഫ് ഉച്ചകോടി 2024 ഡിസംബറിൽ ഖത്തറിലെ ദോഹയിലായിരുന്നു നടന്നത്. ബഹ്റൈൻ ഇതിനു മുമ്പ് 7 തവണ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ബഹ്റൈൻ ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചു. അംബാസഡർ വിനോദ് കുര്യൻ ജേക്കബ് പങ്കെടുത്ത പരിപാടിയിൽ എംബസിയുടെ വെൽഫെയർ കോൺസുലാർ ടീമുകളും അഭിഭാഷകരും പാനലും സന്നിഹിതരായിരുന്നു. 40-ലധികം ഇന്ത്യൻ പ്രവാസികളാണ് ഓപ്പൺ ഹൗസിൽ പങ്കെടുത്തത്. ബഹ്റൈനിലടക്കമുള്ള രാജ്യങ്ങളിൽ സമീപകാലത്തുണ്ടായ സാഹചര്യങ്ങളിൽ ഇന്ത്യൻ സമൂഹം കാണിച്ച സഹകരണത്തെ അംബാസഡർ അഭിനന്ദിച്ചു. ബഹ്റൈൻ അധികൃതർ പുറപ്പെടുവിപ്പിച്ച നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഈദ് അൽ അദ്ഹയോടനുബന്ധിച്ച് 20 ഇന്ത്യൻ പൗരന്മാരെ ബഹ്റൈൻ രാജാവ് പൊതുമാപ്പ് കൊടുത്ത് മോചിപ്പിച്ചതായി അറിയിച്ച അംബാസിഡർ 2023 ഡിസംബർ മുതൽ ആകെ 250 ഇന്ത്യൻ പൗരന്മാരെ ഇത്തരത്തിൽ മോചിപ്പിച്ചതായും വ്യക്തമാക്കി. കോൺസുലാർ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ ഔട്ട്ഡോർ ഏജൻസിയെ നിയമിച്ചിട്ടുണ്ടെന്നും ഇവർ 2025 ഓഗസ്റ്റ് 1 മുതൽ പാസ്പോർട്ട്, വിസ, കോൺസുലാർ സേവനങ്ങൾ ഇവരിലൂടെ നൽകുമെന്നും അറിയിച്ച ഇന്ത്യൻ സ്ഥാനപതി ജൂലൈ 1 മുതൽ 2025 ജൂലൈ 31 വരെ ഈ സേവനങ്ങൾ ഇന്ത്യൻ എംബസിയിൽ തന്നെ നൽകുമെന്നും വ്യക്തമാക്കി. ദാനാമാളിൽ പ്രവർത്തിച്ചിരുന്ന IVS global സർവീസസിൽ നിന്നാണ് കോൺസുലർ സേവനങ്ങൾ മാറ്റുന്നത്. സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്തതിനും രാജ്യത്തിന്റെ ധാർമ്മിക മൂല്യങ്ങൾ ലംഘിക്കുന്ന ഉള്ളടക്കം പോസ്റ്റ് ചെയ്തതിനും ആന്റി സൈബർ ക്രൈംസ് ഡയറക്ടറേറ്റ് 3 പേരെ അറസ്റ്റ് ചെയ്തു. പിടിയിലായവരെ 7 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. General Directorate of Anti Corruption and Economic and Electronic സെക്യൂരിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇത്തരം പ്രവൃത്തികൾ നിയമപ്രകാരം ശിക്ഷാർഹമാണെന്നും സാമൂഹിക മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും Anti Corruption and Economic and Electronic Security Director General വ്യക്തമാക്കി. പൊതുക്രമവും സാമൂഹിക മൂല്യങ്ങളും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടികൾ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
3 മുതൽ 10 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ന്യൂ സിഞ്ച് സമ്മർ ക്യാമ്പ് നാളെ മുതൽ ആരംഭിക്കും. രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12 വരെ സിഞ്ചിൽ നടക്കുന്ന ക്യാമ്പിലേക്ക് ഗതാഗത സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 30 വർഷമായി കുഞ്ഞുമനസ്സുകളെ രൂപപ്പെടുത്തുകയും അവരിൽ ആത്മവിശ്വാസം വളർത്തുകയും അവരുടെ സർഗാത്മകത വർദ്ധിപ്പിക്കാൻ പ്രചോദനം നൽകുകയും ചെയ്യുന്ന ന്യൂ സിഞ്ച് കിൻഡർ ഗാർഡന്റെ ഈ ക്യാമ്പ് കുട്ടികൾക്ക് പഠനത്തോടൊപ്പം വിനോദത്തിനും കളികൾക്കും പ്രാധാന്യം നൽകുന്നു. സീറ്റുകൾ പരിമിതമാണെന്നും കൂടുതൽ വിവരങ്ങൾക്കായി 38217538 എന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാമെന്നും ന്യൂ സിഞ്ച് കിൻഡർ ഗാർഡൻ അധികൃതർ അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ബഹ്റൈനിലെ പ്രവാസികൾക്കിടയിൽ ബോധവൽക്കരണം ലക്ഷ്യം വെച്ച് ജൂൺ മാസം 1 മുതൽ 30 വരെ നീണ്ടുനിൽക്കുന്ന നമ്മുടെ ആരോഗ്യം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് ബഹ്റൈൻ ചാപ്റ്റർ അൽഹിലാൽ ഹോസ്പിറ്റൽ അദ്ലിയ ശാഖയുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി ആളുകൾ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നീണ്ടുനിന്ന ക്യാമ്പിൽ 270-ഓളം പേർ പങ്കെടുത്തു. പ്രോഗ്രാം കൺവീനർ യൂസുഫ് അലി സ്വാഗതം പറഞ്ഞ ഔദ്യോഗിക ചടങ്ങിൽ പ്രസിഡന്റ് ഷുഹൈബ് തിരുവത്ര അധ്യക്ഷത വഹിച്ചു. നിസാർ കൊല്ലം ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ KMCC vice president Gafoor Kaipamangalam, 4PM executive editor Pradeep Puravankara, Indian school മുൻ സെക്രട്ടറി ഷെമിലി പി ജോൺ, OICC ഭാരവാഹി സൽമാൻ ഫാരിസ്, കാസിം പാടത്തകായിൽ എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി സജീർ കറുകമാട് നന്ദി രേഖപ്പെടുത്തി. ഹോസ്പിറ്റലിനോടുള്ള നന്ദി സൂചകമായി പ്രസിഡന്റ് ഷുഹൈബ് തിരുവത്ര ഡോക്ടർ ക്യാരസ് പി ചാണ്ടിക്ക് മൊമന്റോ സമ്മാനിച്ചു. ഇടപ്പാളയം ബഹ്റൈൻ ചാപ്റ്റർ അൽഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സിത്രയിലെ അൽഹിലാൽ ഹോസ്പിറ്റലിൽ രാവിലെ 8 മുതൽ 12 വരെ നടന്ന ക്യാമ്പിൽ നിരവധി പ്രവാസികൾ പങ്കെടുത്തു. രോഗങ്ങൾ വരാതെ സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച ഈ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയവർക്ക് വിവിധ സൗജന്യ ലാബ് ടെസ്റ്റുകൾ ലഭ്യമാക്കി. കൂടാതെ വിദഗ്ധ ഡോക്ടർമാരുടെ സൗജന്യ കൺസൾട്ടേഷനും ഡിസ്കൗണ്ട് കാർഡുകളും പങ്കെടുത്തവർക്ക് നൽകി. രതീഷ് സുകുമാരൻ, മുരളീധരൻ എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി.
ബഹ്റിൻ പ്രതിഭ മുഹറക് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന വോളിബോൾ മത്സരത്തിന്റെ നാലാം സീസൺ സിഞ്ചിലെ അൽ അഹ്ലി ക്ലബ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നു. വോളി ഫെസ്റ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് രാധാകൃഷ്ണപിള്ള നിർവഹിച്ചു. വോളി ഫെസ്റ്റ് ജനറൽ കൺവീനർ സുലേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് സജീവൻ മാക്കണ്ടി അധ്യക്ഷത വഹിച്ചു. Volley fest chairperson A V Ashokan, Prathibha secretary Mijosh Morazha, Prathibha president Binu മണ്ണിൽ, മേഖലാ സെക്രട്ടറി ബിനു കരുണാകരൻ, പ്രതിഭ രക്ഷാധികാരി സമിതി അംഗങ്ങളായ സി വി നാരായണൻ, സുബൈർ കണ്ണൂർ എന്നിവർ സംബന്ധിച്ചു. സംഘാടക സമിതി ജോയിന്റ് കൺവീനർ അജീഷ് നന്ദി പറഞ്ഞു. 12 ടീമുകൾ പങ്കെടുത്ത മത്സരങ്ങളുടെ പ്രാഥമിക ലീഗ് മത്സരങ്ങളും ക്വാർട്ടർ, സെമി ഫൈനൽ മത്സരങ്ങളും 2 ദിവസങ്ങളിലായാണ് നടന്നത്. ആവേശം നിറഞ്ഞ മത്സരത്തിൽ നേരിട്ടുള്ള സെറ്റുകൾക്ക് കെഎംസിസി കോഴിക്കോട് അൽറീഹ് വോളി ഫൈറ്റേഴ്സിനെ തോൽപ്പിച്ച് വോളി ഫെസ്റ്റ് സീസൺ 4 കിരീടം സ്വന്തമാക്കി. വിജയികൾക്കുള്ള ട്രോഫി പ്രതിഭ രക്ഷാധികാരി പി ശ്രീജിത്തും റണ്ണേഴ്സ് അപ്പിനുള്ള ട്രോഫി പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴയും നൽകി. ഇതോടൊപ്പം ഫിലിപ്പൈൻ വനിതാ ടീമുകളുടെ സൗഹൃദ മത്സരവും അരങ്ങേറി.